C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിനെ തള്ളി. പി വി അൻവറിന്റെ പരാമർശങ്ങൾ പാർട്ടി ശത്രുക്കൾ മുതലെടുക്കുന്നു. അൻവർ നിലപാട് തിരുത്തണമെന്നും C P M. കൂടുതൽ വിവരങ്ങളുമായി സ്റ്റെഫിൻ ചേരുന്നു. സ്റ്റെഫിൻ, അൻവറിനെ ഈ ഘട്ടത്തിൽ തള്ളിപ്പറയുന്നത് അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നത് ഉചിതമായ ഒരു തീരുമാനമായിരിക്കുമോ പാർട്ടിക്ക്?
മോത്തി, ഏതായാലും മുഖ്യമന്ത്രി ഇന്നലെ കടുത്ത ഭാഷയിൽ തന്നെ അൻവർ ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിക്കുന്നതിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഏതായാലും അതേ നിലപാട് തന്നെയാണ് പാർട്ടിയും പിന്തുടരുന്നത്. കാരണം ഈ തരത്തിൽ അൻവർ പല കാര്യങ്ങൾ, പല ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനത്തിനെതിരെയും പ്രധാനമായും A D G P M R Ajith കുമാറിനെയും ഒക്കെ എതിരെ ഉന്നയിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്നത് അല്ലെങ്കിൽ ഇത് കൂടുതൽ ആയുധം നൽകുന്നത് പ്രതിപക്ഷത്തിനാണ്, അല്ലെങ്കിൽ കൂടുതൽ പ്രതിരോധത്തിലാവുന്നത് മുഖ്യമന്ത്രിയും സർക്കാരും പാർട്ടിയുമെല്ലാമാണ്. ഏത് രീതിയിൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നൊരു ആശയക്കുഴപ്പം പാർട്ടിക്കകത്ത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ അൻവറിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി പാർട്ടിയും അത്തരത്തിലേക്ക്, ആ ഒരു നിലപാടിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ തന്നെ Mathrubhumi News റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഒരു ഒരു ഫോർമുല പ്രത്യേകിച്ച് ഈ അൻവറിന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരുന്നു. അതായത് ആദ്യമേ ഈ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു, അതിന് പിന്നാലെ ഈ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തരുത്, അല്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കണം, ബാക്കി പാർട്ടിയും സർക്കാരും പോലീസുമെല്ലാം നോക്കിക്കോളും, അന്വേഷണമെല്ലാം നടന്നു വരികയാണ് എന്ന തരത്തിൽ ആ ഒരു ഫോർമുല മുന്നോട്ട് വെച്ചെങ്കിലും പിന്നീടും പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണം അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഒപ്പം മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ അൻവർ കുറച്ചുകൂടി കടുപ്പിച്ച് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രിയെ ഈ കാര്യങ്ങളിലെല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ അൻവറിനെയും അതോടൊപ്പം ഇ എം എസ് നമ്പൂതിരിപ്പാടിനെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ പ്രതികരണങ്ങൾ അതൊക്കെ തന്നെ വലിയ തോതിൽ പാർട്ടിയിൽ വലിയ അമർഷമൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം കഴി ഈ അല്പം മുമ്പ് ഡിവൈഎഫ്ഐയുടെ ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള എ എ റഹീം ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അൻവറിനെ തള്ളിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐയും അല്ലെങ്കിൽ രംഗത്ത് വരുന്നത്, അല്ലെങ്കിൽ പാർട്ടിയും അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. കാരണം തുടർച്ചയായി ഇത്തരത്തിൽ അൻവർ ഉണ്ടാക്കുന്ന, അൻവർ ആരോപിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടിക്കും മുന്നണിക്കും അതോടൊപ്പം സർക്കാരിനുമെല്ലാം വലിയ തോതിൽ പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. ഇനി ഏത് രീതിയിൽ അൻവറിന്റെ ഭാഗത്തു നിന്നൊരു നീക്കം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി കൂടി തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഒപ്പം പി ശശിക്കും A D G P M R Ajith കുമാറിനും സംരക്ഷണം ഒരുക്കുന്ന ഒരു നിലയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും പാർട്ടിയും എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്.